സുഹൃത്തുക്കളെ, ഇതേ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നേ ഒരു CT സ്കാനിന് പുറത്തു കൊണ്ടുപോകുന്ന രംഗമാണ്. MRI പിന്നെ ഇവിടെ അല്ല. ഇതാണ്. അപ്പോൾ പൊതുജനങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ഈ ലെവലിൽ ആർക്കെങ്കിലും അസുഖം വന്ന് വല്ല മഴയൊക്കെ ഉണ്ടാകുമ്പോൾ വന്നാലുള്ള അവസ്ഥ ഇതാണ്.
മുനിസിപ്പാലിറ്റിയെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം ഉടനെ ആരംഭിക്കണമെന്നുള്ളതാണ്.
എന്നുള്ളതാണ്. ആ ആ ആ
2013-ലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആരംഭിച്ചത് അവിടെ ഉണ്ടായിരുന്ന പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോ.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ സർക്കാരിൻ്റെ പ്രതിനിധിയല്ല. ഞാനൊരു ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയാണെന്നതൊക്കെ വേറെ മാറ്റി വെക്കും. മഞ്ചേരിയിലെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുണ്ടോ, ഏതൊക്കെ സംഘടനയുണ്ടോ, അവരെ മുഴുവൻ ഈ മെഡിക്കൽ കോളേജ് സ്ഥലം ഏറ്റെടുത്ത് സർക്കാർ തുടങ്ങാൻ തീരുമാനിച്ചാൽ അതിനെ കൂടെ നിർത്തി കൊടുക്കാൻ ഞാൻ ഗ്യാരണ്ടി കൊടുക്കാം.
അതാണല്ലേ?
ഞാൻ ഗ്യാരണ്ടി കൊടുക്കാം.
അന്ന് മുതലേ ഇവർ പറയുന്ന ഒരു കാര്യമാണ്, മെഡിക്കൽ കോളേജ് വന്നപ്പോൾ ജനറൽ ആശുപത്രി പോയി എന്നാ. എന്നാൽ അതേ ആളുകൾ തന്നെ പറയണത് 2016 ആഗസ്റ്റ് മാസം 17-ാം തീയതി മുനിസിപ്പാലിറ്റിയെ മെഡിക്കൽ ജനറൽ ആശുപത്രിയുടെ ഭരണ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാ പറയുന്ന ഉത്തരവിന്റെ കോപ്പിന്റെ കയ്യിലുണ്ട്. ഇതാണ് ഉത്തരവ്. അപ്പൊ 13 സെപ്റ്റംബർ 1-ന്
ഇതിൽ നമ്മൾ ശരിക്ക് മെഡിക്കൽ കോളേജ് ഇവിടെ വരുന്നത് നമുക്കാദ്യം അറിയാം. നമുക്കിത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് മുമ്പുണ്ടായിരുന്നത് താലൂക്ക് ഹോസ്പിറ്റലാണ്. ഈ താലൂക്ക് ഹോസ്പിറ്റലിനെ ജില്ലാ രൂപീകരണത്തോടനുബന്ധിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, ജില്ലാ ഹോസ്പിറ്റലാക്കി മാറ്റി. അതിനുശേഷം പിന്നെ അത് 2010-ലാണോ എന്ന് തോന്നുന്നു, ഡേറ്റ് കൃത്യം ഓർമ്മയില്ല, അതിനെ ജനറൽ ഹോസ്പിറ്റലാക്കി മാറ്റുമ്പോൾ അന്ന് അതിനൊരു ബിൽഡിങ്, അന്ന് ജനറൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് അത് ഇവിടുന്ന് പണം പിരിച്ചുണ്ടാക്കിയ ബിൽഡിംഗാണ്. കാരണം പ്രവാസികളുടെ കയ്യിൽ നിന്നൊക്കെ അതിന് ഓഹരി വിഹിതം വാങ്ങിയിട്ടാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. ഈ ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ചേരിയിൽ നിന്ന് ജനറൽ ആശുപത്രി പോകുന്നു എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ള ഒരു അറിവോ മറ്റു കാര്യങ്ങളും തന്നെ ഇല്ല.
മെഡിക്കൽ കോളേജ് ഇവിടെ ആവശ്യമുണ്ടെന്നും അതിന് ജനറൽ ആശുപത്രി പോയിട്ടാണ് ഇതിവിടെ വന്നതെന്നും എന്നുള്ള ഒരു പ്രശ്നം വളരെയധികം ജനങ്ങളുടെ ഉണ്ട്. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മഞ്ചേരിയിലെ UDFും പ്രത്യേകിച്ച് മുസ്ലിം ലീഗും. അത് സർക്കാരുടെ ഇതാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്, സർക്കാരാണ് ഇതിനെ അനുഭാവമാക്കുന്നത്, സർക്കാരടുത്താണ് തെറ്റി ഇതാ കളഞ്ഞത്, ജനറൽ ആശുപത്രി ഇല്ലാതാക്കിയത് എന്നുള്ള ഒരു പ്രചരണം ഇവിടെ നടക്കണം.
2013-ല് മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ 2025ആയി. ഇപ്പോഴാണ് ഇത് മറ്റൊരു സ്ഥലത്തേക്ക്, ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളൊരു പദ്ധതിക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ മാറ്റുന്നത് ടൗൺ ഹാളിലേക്കാണ് മഞ്ചേരി. ഈ ടൗൺ ഹാള് ഈ ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള സൗകര്യം ഉണ്ടോ ഇല്ലേ എന്നും കൂടി പൊതുജനങ്ങളൊന്ന് ശ്രദ്ധയിൽ വരുത്തണം. കാരണം ഈ 2013 കഴിഞ്ഞിട്ട് 25 വരെ ഈ ജനങ്ങൾ ഈ ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജിലും ഒന്നിൽ സഹിച്ചു. ഇനിയെങ്കിലും ഒരു വ്യത്യാസം വരികയാണ്. പക്ഷെ അത് അതിലും വലിയ ഒരു പ്രശ്നത്തിക്കല്ലല്ലോ പോകണ്ടേ. ഈ ടൗൺ ഹാളിൽ ഇതിന് സൗകര്യമുണ്ടോ, എത്ര ഡോക്ടർമാരുണ്ടാവും, ഇതെത്രത്തോളം വിജയിക്കും എന്നുള്ളതും കൂടി ഇവിടുത്തെ ഭരണസമിതി കാണും എന്നുള്ള വിശ്വാസത്തിലാണ് പൊതുജനങ്ങൾ. ഇനിയെങ്കിലും ഈ മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ ഈ പൊതുജനങ്ങളോട് കരുണ കാണിക്കണം എന്നാണ് ഇവിടുത്തെ സർക്കാരിനോടും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിനോടും ഇവിടുത്തെ ഭരണാധികാരികളോടും ഈ പൊതുജനങ്ങളായ ഞങ്ങൾക്ക് പറയാനുള്ളത്.